നമസ്കാരം. രാജ്യസഭയിലുണ്ടായ ഒരു പ്രസംഗത്തെക്കുറിച്ച് കൂടിയാണ്. ജോൺ ബ്രിട്ടാസിൻ്റെ പ്രസംഗം തന്നെയാണ്. ധനബില്ലുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസംഗത്തിന് ഇടയിൽ അദ്ദേഹം സൂചിപ്പിച്ച കേരളം പോലുള്ള സംസ്ഥാനങ്ങളോട് കേന്ദ്രം കോളനികളോട് സ്വീകരിക്കുന്നതിന് സമാനമായ നയം സ്വീകരിക്കുകയും ഏത് തരത്തിലാണ് സംസ്ഥാനങ്ങളുടെ പരിധിയിൽ കടന്നു ചെന്നുകൊണ്ട് സെസ് പോലുള്ള നികുതികൾ വലിയ തോതിൽ പിരിച്ചു കൊണ്ടുപോവുകയും അധികൃതമായ വിഹിതം തിരിച്ച് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകാതിരിക്കുകയും ചെയ്യുന്നത് എന്ന ഒരു വലിയ പ്രശ്നമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ടാണ് ഇതിൻ്റെ വിവർത്തനം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. യൂണിയൻ സർക്കാർ ഒരു സാമ്രാജ്യത്വത്തിൻ്റെ പ്രതിനിധിയെ പോലെ സംസ്ഥാനങ്ങളോട് പെരുമാറുന്നു എന്ന ഗുരുതരമായൊരു പ്രശ്നത്തെ ഉദാഹരണങ്ങൾ സഹിതമാണ് ബ്രിട്ടാസ് രാജ്യസഭയിൽ ഉന്നയിച്ചത്. ഇന്ത്യ ഒരു യൂണിയൻ സർക്കാർ ഭരിക്കുന്ന നാടാണ്, അതാരുടെയും കോളനിയല്ല. ഓരോ സംസ്ഥാനങ്ങൾക്കും അവരവരുടെ ഐഡൻറ്റിറ്റിയുണ്ട്. കേരളത്തിൻ്റെ കാര്യം തന്നെ നോക്കൂ. കേരളത്തിൽ അനധികൃതമായി ഒരു പരിഗണനയും ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്റ്റാറ്റസ് തരൂ, ഒരു സംസ്ഥാനം എന്ന പരിഗണനയെങ്കിലും തരൂ.
India is union of states, not a colony of Delhi. Sir, we don't want any special status. Kerala doesn't want any special status. Give us some status. Some status. Consider as a state of India.
കഴിഞ്ഞ ദിവസം ധനമന്ത്രി പറഞ്ഞു കേരളം സുപ്രീം കോടതിയിൽ പോയി എന്ന്. Nirmala Sitharaman കഴിഞ്ഞ ദിവസം ബ്രിട്ടാസ് എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ഒരു രസകരമായ പ്രസംഗത്തിനിടെ നടത്തിയ ഇടപെടൽ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അവർ ബഡ്ജറ്റിന്മേലുള്ള പ്രസംഗങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ എന്നിട്ട് കേരളം സാമ്പത്തികമായി തങ്ങളെ സഹായിക്കുന്നില്ല, അവഗണിക്കുന്നു എന്ന് ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ വ്യർത്ഥമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയും കോടതിയിൽ പോയി തിരിച്ചടി വാങ്ങിച്ചു എന്ന് അവർ രാജ്യസഭയിൽ പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. അതിനുള്ള മറുപടിയായിട്ടാണ് ബ്രിട്ടാസ് പറയുന്നത്.
So the other day, Honorable Finance Minister, while speaking, she was saying that Kerala went to Supreme Court and Supreme Court's remarks were in favor of the central government. Absolutely wrong, sir.
Supreme കോടതിയിൽ കേന്ദ്ര സർക്കാരിന് അനുകൂലമായി നിലപാടെടുത്തു എന്നാണ് ധനമന്ത്രി Nirmala Sitharaman പറഞ്ഞത്. എന്നാൽ അത് സമ്പൂർണ്ണമായി തെറ്റാണ് സാർ. സുപ്രീം കോടതി തീരുമാനിച്ചത് കേരളത്തിൻ്റെ പരാതി ഭരണഘടനാ ബെഞ്ചിന് വിടാനാണ്. കാരണം പറഞ്ഞതിൽ നിലനിൽക്കുന്ന എന്തോ കാര്യമുണ്ട് എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ടാകണം. അല്ലെങ്കിൽ അവർക്ക് തന്നെ തീരുമാനമെടുക്കാമായിരുന്നല്ലോ, കേരളത്തിൻ്റെ പരാതി അവിടെ നിന്ന് തന്നെ തള്ളിക്കളയാമായിരുന്നല്ലോ. പക്ഷേ അവർ ചെയ്തത് ഭരണഘടനാ ബെഞ്ചിന് വിടുകയാണ്.
The Supreme Court decided to refer the matter to the Constitutional Bench because the court found it to be substantive enough for further perusal. Let me make it very clear.
മുമ്പില്ലാത്ത വിധം ദേശീയപാതയ്ക്ക് വേണ്ടി ഇടപെട്ട ഒരു സംസ്ഥാനമാണ് കേരളം.
In an unprecedented way, Kerala contributed 6,000 crore for Acquisition of land for the construction of the national highway.
6000 കോടി ദേശീയപാതയുടെ സ്ഥലം ഏറ്റെടുക്കുന്നതിനായി ചെലവഴിച്ച സംസ്ഥാനമാണ്. ദേശീയപാത നിർമ്മാണത്തിൽ മുമ്പിൽ അങ്ങനെ ഒരു അനുഭവം നമുക്ക് ഇല്ല.
Why we say the states are being relegated, the principles of federalism are being scuttled. I will cite you one statistic.
ഫെഡറലിസത്തിൻ്റെ തത്വങ്ങൾ പാലിക്കണം എന്ന് കേരളം പറയാൻ കാരണമുണ്ട്. 2019-20 സെസ്സും സർചാർജുമായി പിരിച്ചുകൊണ്ടുപോകുന്ന തുകയും തിരിച്ച് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്ന തുകയും മാത്രം നോക്കിയാൽ മതി.
2019-20, Neeraj Bhai suniye, dhyan se. The total cess and surcharges collected was 2,54,544 crore. 2023-24, the surcharges and cess collected by the center went up to 5 lakh crore.
You address to me, not to Neeraj.
96.81% increase happened there. That means the revenue of the central government in the form of cess and surcharges increased by 96%.
2019-20 ആകെ സെസ് സർചാർജായി പിരിച്ചത് 2,55,044 കോടിയാണ്. 2023-24 5 ലക്ഷം കോടിയാണ് പിരിച്ചത്. 96.81% വർധന. അതായത് സെസ്സും സർചാർജും വഴി കേന്ദ്രം പിരിക്കുന്ന തുകയിൽ 90% വർധനയുണ്ടായി. എപ്പോഴും ധനമന്ത്രി പറയും സംസ്ഥാനം മുന്നോട്ട് വന്നാൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ GSTയിൽ ഉൾപ്പെടുത്താമെന്ന്. എന്നിട്ട് സംസ്ഥാനങ്ങൾക്ക് എന്താണ് സാർ കൊടുത്തത്? എന്നിട്ട് സംസ്ഥാനങ്ങൾക്ക് എന്ത് പരിഗണനയാണ് കേന്ദ്രം നൽകുന്നത്? ധനമന്ത്രി മറ്റൊരു കാര്യം എപ്പോഴും പറയും, സംസ്ഥാനം മുന്നോട്ട് വന്നാൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ GSTയിൽ ഉൾപ്പെടുത്താം എന്നുള്ള കാര്യം. സംസ്ഥാനമാണ് ആ നീക്കത്തെ തകർക്കുന്നത് എന്നാണ് വ്യംഗ്യമായി അവർ പറയുന്നത്.
Every time finance minister, if the states are willing, we will put the petroleum products under GST. As though the states are blocking, the union is ever willing to help the petroleum consumers.
എന്താണ് സംഭവിക്കുന്നത്? ഞാൻ വേറൊരു കണക്ക് പറയാം സാർ. ആരാണ് പെട്രോളിയം ഡീസൽ ഉൽപ്പന്നങ്ങളുടെ റീറ്റെയിൽ വില വർദ്ധിപ്പിക്കുന്നത് എന്ന കണക്ക്.
Who is responsible for the hike in the retail price of petroleum and diesel? One statistics. 2023-24, the union government has amassed an astounding sum of, sir, please note this, 4,32,394 crores from petroleum sector through various taxes and cess. All the states put together, when the states garnered 4,32,000, all the states put together, you know what is the amount? 3,18,000 crore only.
And last year, there has been an increase of 4,327 crores compared to the previous year, whereas the state, the share went down by 1,889 crores. This is the real picture.
എന്നാൽ സെസ് പിരിവിലുണ്ടായ വർധനയ്ക്ക് ആനുപാതികമായ ഗുണം സംസ്ഥാനങ്ങൾക്ക്, ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ? ഇല്ല. നികുതി ഘടനയിലെ ഗിമ്മിക്കുകൾ വഴി ശതകോടികൾ പിരിക്കുകയും ജനങ്ങൾക്ക്, സംസ്ഥാനങ്ങൾക്ക് മുന്നിൽ കണ്ണടക്കുകയും അർഹമായ പരിഗണനയിൽ പെടുത്താതിരിക്കുകയും ചെയ്യുന്ന കാര്യമാണ് ഞാൻ വീണ്ടും സൂചിപ്പിക്കുന്നത്. ഇത് സംബന്ധിച്ച കണക്കുകൾ ബ്രിട്ടാസ് അവിടെ സഭയിൽ വെച്ചു.
Now, their pet project is centrally sponsored scheme. I have been always saying that if they are interested, let them come up with central sector scheme, which is funded fully by the union government. But cleverly, deftly, the central sector scheme allocation has been going down, whereas the centrally sponsored schemes, the project scheme is going up. 23-24, it was 4,60,000 crore centrally sponsored scheme ka total amount. It went up to 5,05,978 crore in 24-25. The 40% of that amount, that amount to be almost 2 lakhs crore should be borne by the states. You are penalizing the states.
പിന്നീട് വയനാടിനോടുള്ള അവഗണനയെക്കുറിച്ചാണ് ബ്രിട്ടാസ് വിശദീകരിച്ചത്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികൾ, മന്ത്രിമാർ മുതൽ MP വരെ, BJP നേതാക്കൾ വരെ വയനാട് ദുരന്തത്തിൻ്റെ സാഹചര്യത്തിൽ കേരളത്തിനെതിരായി നിരന്തരമായ ആക്രമണം അഴിച്ചുവിടുകയാണ്. നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ കേരളത്തെ സഹായിക്കാനൊരു സാധ്യതയുണ്ട്, പ്രകൃതി ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള വഴി. എന്നാൽ എന്തുകൊണ്ട് പ്രഖ്യാപിക്കുന്നില്ല? ഇനി പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് പോവുകയാണ്, ആ ഘട്ടത്തിലെങ്കിലും പ്രഖ്യാപിക്കുമോ? അപ്പോഴെങ്കിലും അത് പ്രഖ്യാപിച്ചില്ലെങ്കിൽ BJP, കേന്ദ്ര സർക്കാർ കേരള വിരുദ്ധ നയം തുടരുന്നു എന്ന് ജനം കരുതും സാർ. അങ്ങനെ കരുതേണ്ടി വരും sir.
Yesterday I spoke about how you are being humiliated. There is a provision in National Disaster Management Policy to declare it as a calamity of severe nature. Why they are not doing it? I would request the government. The Prime Minister intends to visit Kerala. Let him declare the Wayanad calamity as a calamity of severe nature. If he is not doing it, you don't have a cause to share with Kerala, and I would say that you will continue to be anti-Kerala.
കേരളത്തിന് വേണ്ടി എന്താണ് ചെയ്യുന്നത്? ബജറ്റിൽ തന്നെ നോക്കൂ, റെയിൽവേയുടെ കാര്യം എത്ര കോടി അനുവദിച്ചു എന്ന് കണക്കുണ്ടല്ലോ. ഒരു പൈസ കേരളത്തിന് നൽകിയോ? ഇതാണ്. എന്നിട്ട് റെയിൽവേയിലെ സുരക്ഷയെക്കുറിച്ച് നിരന്തരം പറയും.
Sir, railway के बारे में जितना बोला है, कवच के लिए पिछले साल कितना 17,000 करोड़ allocate किया, ये पैसा भी खर्च किया नहीं। अभी they are quiet about it and they talk about the safety of the railways. Are they genuinely Interested in the safety of Indian Railways?
പറയുന്നതാണോ ഈ സർക്കാർ പ്രവർത്തിക്കുന്നത് എന്ന കാര്യം തെളിയിക്കുന്ന ഒരു സംഭവം കൂടി പറയാം സാർ. സാമ്പത്തിക സർവേയിൽ പറഞ്ഞു നമുക്ക് ചൈനയിൽ നിന്ന് നിക്ഷേപം വേണം എന്നതിനെക്കുറിച്ച്. വീണ്ടും ജൂലൈ 30-ന് വാണിജ്യമന്ത്രി പറഞ്ഞു അക്കാര്യത്തിൽ ഇപ്പോൾ ഒരു പുനരാലോചന ഇല്ല, ചൈനീസ് നിക്ഷേപത്തെ പിന്തുണക്കുകയാണ് എന്ന മട്ടിൽ. വീണ്ടും 3 August promotion of industry internal trade secretary mister Rajesh Kumar പറഞ്ഞു ചൈന നിക്ഷേപത്തിനായുള്ള നടപടികൾ വേഗത്തിലാക്കുന്നത് തൽക്കാലം തടഞ്ഞുവെന്ന്. ആരാണ് സാർ മാസ്റ്റർ, മിനിസ്റ്ററോ സെക്രട്ടറിയോ? ഇതൊരു കളക്റ്റീവ് ഗവൺമെൻറ് അല്ലേ? സർക്കാരിൻ്റെ നിലപാടുകളിൽ ഒരുമ വേണ്ടേ? ഒരുമയുണ്ടോ?
In the economic survey, they said, we need to have FDI from China. Again, on 30th July, the Minister of Commerce saying that there is no rethinking at present to support Chinese investment. And again on 3rd August, the Secretary, Promotion of Industry and Internal Trade, Mr. Rajesh Kumar says that while speeding up of approvals of FDI, China should be considered. Who is the master, sir? The minister or the secretary? Is there a collective government?
എനിക്ക് അവസാനമായി ഒരു കാര്യമേ പറയാനുള്ളൂ. ദയവായി കേരളത്തെ ഒരു സംസ്ഥാനമായി കണ്ട് പരിഗണിക്കണം. എല്ലാ സംസ്ഥാനങ്ങളെയും പരിഗണിക്കണം. ബീഹാർ, ആന്ധ്ര പോലെ കേരളത്തെയും പരിഗണിക്കണം എന്നാണ് എൻ്റെ പ്രതീക്ഷ. എനിക്കുറപ്പുണ്ട് മുമ്പുണ്ടായതുപോലെ നിങ്ങൾ ചതിക്കും എന്ന്. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി നിർബന്ധിക്കുകയാണ് ഈ സർക്കാരിനെ ഇന്ത്യയിലെ ജനതയോട് സിൻസിയർ ആയിരിക്കണം എന്ന്.
At the end, I would only urge upon this government, treasury benches, please have little consideration for states like Kerala, all the states, even Bihar, Andhra, you declare a lot of projects, but I am sure that you are going to take them at the garden path. You will be repeating the bluffs and cheating which happened earlier. I would urge upon the government, be sincere to the people of India.